ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ഐശ്വര്യ മാലതിയോട് പറയുന്നത് മാലതി ചില കാര്യങ്ങൾ തന്നെ മനസ്സിലാക്കി തരുന്നുണ്ടെന്നും, കാരണം ഞാൻ പലപ്പോഴും പലതും ശ്രദ്ധിക്കാതെ പോകുന്നുണ്ടെങ്കിലും അത്തരം കാര്യങ്ങളിലേക്ക് എന്റെ ശ്രദ്ധ ചെലു എത്തിക്കുന്നത് മാലതിയാണ്. അതുകൊണ്ട് തന്നെ മാലതിയെ പോലെ ഒരാളെ ഞാൻ സ്റ്റാഫാക്കി എടുത്തതിൽ എനിക്ക് യാതൊരു സങ്കോചവും തോന്നിയിട്ടില്ല, യാതൊരു നിരാശയും തോന്നിയിട്ടില്ല എന്ന് മാലതിയെ നോക്കി ഐശ്വര്യ അറിയിച്ചു. ഐശ്വര്യയുടെ വാക്കുകൾ കേട്ട് സന്തോഷത്തോടെ മാലതി നിൽക്കുന്നു. എന്തായാലും മ്യൂസിക് സ്കൂളിനെ സംബന്ധിച്ച് നടത്തുന്ന കാര്യങ്ങളിൽ നമുക്ക് ഉടനെ തന്നെ അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് അന്വേഷിക്കാം. ആ ഒരു സംശയം ഇനി മനസ്സിൽ കൊണ്ടു നടക്കേണ്ടതില്ല എന്ന് ശ്യാമയുടെയും മറ്റുള്ളവരുടെയും മനസ്സിലിരിപ്പുകൾ എന്താണെന്ന് ഉടനെ കണ്ടെത്തണമെന്നും ഐശ്വര്യ മാലതിയോട് അറിയിച്ചു. പിന്നീട് കാണുന്നത് മ്യൂസിക് സ്കൂളിലെത്തിയ രാധികയോട് അമൃതയും ശ്യാമയും സംസാരിക്കുന്നു. ശ്യാമയോട് അമൃത രാധികയെ കുറിച്ച് സംസാരിച്ചത് കൊണ്ട് രാധികയോട് ശ്യാമ ചോദിച്ചു, അല്ല, ഇനി രാധികയുടെ കാര്യത്തിൽ ചില തീരുമാനങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട്. അത് കേട്ടതും രാധിക ആകെ ഞെട്ടലോടെ നോക്കുമ്പോ രാധിക ഇങ്ങനെ പോയാൽ പറ്റില്ല. കാരണം കുട്ടിയുടെ പാട്ടിലേക്കുള്ള അതെങ്കിൽ സംഗീതത്തിലുള്ള കുട്ടിയുടെ കഴിവിനെ കുറിച്ച് ഞങ്ങൾക്ക് എല്ലാം മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികളെ പഠിപ്പിക്കുന്നതോടൊപ്പം ശാസ്ത്രീയ സംഗീതത്തിൽ രാധികയും കൂടുതലായി പഠിക്കണം. അത് കേട്ടതും രാധിക അതിശയത്തോടെ പറഞ്ഞു, ഞാനത് ആഗ്രഹിച്ചതാണ്. കുഞ്ഞുനാളിൽ സംഗീതം പഠിക്കാനായി പോയപ്പോഴൊക്കെ അത് പൂർത്തിയാക്കണമെന്നും അല്ലെങ്കിൽ അത് മുന്നോട്ട് പഠിക്കണമെന്നും ഞാൻ ഒത്തിരി ആഗ്രഹിച്ചിരുന്നു. പക്ഷേ സാഹചര്യങ്ങൾ അതിന് അനുവദിച്ചില്ല എന്ന് രാധിക പറയുമ്പോ അത് കേട്ട ശ്യാമ പറഞ്ഞു, ഫിദ മാഡം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ രാധികയ്ക്ക് ഇന്ന് ഈ മുതൽ ഇവിടെ കുട്ടികളോടൊപ്പം രാധികയ്ക്കും ഈ സ്കൂളിൽ നിന്ന് തന്നെ ശാസ്ത്രീയ സംഗീതത്തിലുള്ള ക്ലാസ് എടുത്തു തുടങ്ങും. ഇനി അടുത്ത ദിവസം മുതൽ തന്നെ കുട്ടിക്ക് ഈ സ്കൂളിൽ തന്നെ ശാസ്ത്രീയ സംഗീതം പഠിക്കാനുള്ള എല്ലാ സഹായവും ചെയ്തു തരും എന്നറിയിച്ചു. അത് കേട്ടതും അമൃത പറഞ്ഞു, അതെ, അത് നല്ല കാര്യം തന്നെയാണ് എന്ന് അമൃത പറയുമ്പോൾ അത് കേട്ട ശ്യാമ പറഞ്ഞു, അതെ, ഞങ്ങളുടെ തീരുമാനം അങ്ങനെയാണ്. ഇന്ന് ക്ലാസ്സിൽ കുട്ടികളെ പഠിപ്പിക്കുന്നതോടൊപ്പം ടീച്ചറും ശാസ്ത്രീയ സംഗീതം പഠിച്ചു തുടങ്ങിക്കോളൂ. ഉടനെ രാധിക ചോദിച്ചു, അല്ല, അതിന് എന്നെ പഠിപ്പിക്കാൻ അതിനാർക്കാ കഴിയാ? ശാസ്ത്രീയ സംഗീതം പഠിപ്പിക്കാൻ അറിയാവുന്ന അല്ലെങ്കിൽ അതിന് തയ്യാറായിട്ടുള്ള ടീച്ചേഴ്സ് ആരാണ് എന്ന് രാധിക അതിശയത്തോടെ ചോദിക്കുമ്പോ ഫിദ പറഞ്ഞു, ഞാൻ പഠിപ്പിക്കാം. അത് കേട്ടതും അതിശയത്തോടെ രാധിക ചോദിച്ചു, ഫിദ മാമോ, മാം പഠിച്ചതാണോ എന്ന് ചോദിച്ചതും അമൃത പറഞ്ഞു, പിന്നെ ശാസ്ത്രീയ സംഗീതത്തെക്കുറിച്ച് ഫിദയ്ക്കറിയാവുന്നത് എന്താണെന്ന് കുട്ടി കണ്ടു, നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഫിദ ഫിദയുടെ ഫിദയായി നിൽക്കുന്ന ശ്യാമ പറഞ്ഞു, കുട്ടി, നമ്മൾ ആരും തന്നെ സംഗീതം പൂർണ്ണമായും ഗ്രസിച്ചിട്ടില്ല. അതിൽ സംഗീതം എന്ന് പറയുന്നത് ഒരു സാഗരമാണെന്നും അതിൽ നിന്ന് ഒന്നോ രണ്ടോ തുള്ളികൾ മാത്രമാണ് നമ്മൾ ഗ്രസിക്കുന്നത് എന്നുമാണ്.
രാധികയോട് ശ്യാമ അറിയിച്ചത്. എന്തായാലും ഇനി വൈകിക്കണ്ട, ഇന്ന് മുതൽ തന്നെ നമുക്ക് പഠനം ആരംഭിക്കാം എന്ന് പറഞ്ഞ് രാധികയും കൂട്ടി ക്ലാസ്സിലേക്ക് എത്തണം. അവിടെ മ്യൂസിക് പഠിക്കാനെത്തിയ ആ കുട്ടികളോടൊപ്പം രാധികയും ഇരുത്തി ശ്യാമ രാധികയെ ശാസ്ത്രീയ സംഗീതം പഠിപ്പിച്ചു തുടങ്ങുന്നു. ശാസ്ത്രീയ സംഗീതം അങ്ങനെ ആലപിച്ച ശാസ്ത്രീയ സംഗീതത്തിന്റെ ഓരോ ക്ലാസ്സുകളും ഇനി മുതൽ താനാണ് എടുക്കുന്നതെന്ന് ശ്യാമ രാധികയോട് അറിയിച്ചു. അങ്ങനെ ശ്യാമ പാടി തുടങ്ങിയത് കേട്ട് രാധിക അതിശയത്തോടെ കേട്ടിരുന്നു. കേട്ടതിന് ശേഷം ഇനി അതുപോലൊന്ന് പാടാനായി രാധികയോട് ആവശ്യപ്പെട്ടപ്പോ രാധിക പറഞ്ഞു, അല്ല ഫിദ മാം, മാമിന്റെ ശബ്ദം കേട്ടപ്പോ എനിക്ക് വലിയ അതിശയം തോന്നി. മാമിന്റെ ശബ്ദം ശ്യാമ മേഡത്തെ പോലെ തന്നെയാണ് ഇരിക്കുന്നത്. അത് കൃത്യമായി തന്നെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. സത്യത്തിൽ ഫിദ മാം ഇത്രയും മനോഹരമായി പാടുമെന്ന് ഞങ്ങളാരും കരുതിയിരുന്നില്ല. സത്യത്തിൽ ഞാൻ ഒട്ടും കരുതിയിട്ടില്ല. പക്ഷേ ശ്യാമ മേഡത്തിന്റെ അതേ സൗണ്ട് തന്നെ. കുഞ്ഞുനാളിൽ എനിക്ക് ഒത്തിരി സങ്കടങ്ങൾ തോന്നിയിട്ടുള്ള സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്നത്, ഞാൻ ഏറ്റവും കൂടുതൽ അന്ന് എൻ്റെ സങ്കടങ്ങൾ ഇല്ലാതാക്കിയിരുന്നത് ഒന്നെങ്കിൽ ഭഗവാൻ കൃഷ്ണന്റെ അരികിൽ ചെന്ന് സംസാരിക്കും, ഇല്ലെങ്കിൽ ശ്യാമ മേഡത്തിന്റെ പാട്ട് കേൾക്കും. അങ്ങനെയാണ് എൻ്റെ സങ്കടങ്ങളെല്ലാം ഞാൻ ഇല്ലാതാക്കിയിരുന്നത്. എന്നാൽ ഇപ്പോ ഫിദ മാമിന്റെ ശബ്ദം കേട്ടപ്പോ എൻ്റെ സങ്കടങ്ങളെല്ലാം എൻ്റെ വിഷമങ്ങളെല്ലാം മാറ്റുന്നത് പോലെ ഒരു അമ്മയെ പോലെയുള്ള ഒരു സാന്നിധ്യമാണ് ശ്യാമ മേഡത്തിന്റെ പാട്ട് കേൾക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോ അതേ ശബ്ദം തന്നെയാണ് ഇവിടെ ഫിദ മാമിനും ഞാൻ കേട്ടത്. എന്തായാലും ഒരു റെക്കോർഡിങ്ങിന് പോയപ്പോ എന്റെ ശബ്ദം കേട്ടപ്പോഴും അങ്ങനെ അവിടുത്തെ സാറ് പറഞ്ഞിരുന്നു എന്റെ ശബ്ദം ശ്യാമ മേഡത്തിന്റെ ശബ്ദത്തോട് സാമ്യമുണ്ട് എന്ന്. അപ്പോഴേക്കും അമൃത പറഞ്ഞു, അതെ, അതിൽ യാതൊരു സംശയവുമില്ല, എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്. രാധികയുടെ ശബ്ദം ശ്യാമയുടെ ശബ്ദം പോലെ തന്നെ തോന്നി തോന്നിയിട്ടുണ്ട്. എന്നാ നിങ്ങളുടെ പഠനം നടക്കട്ടെ, ഞാനൊന്ന് പുറത്തേക്ക് പോകുന്നു എന്ന് പറഞ്ഞ് അമൃത അവിടെ നിന്ന് പോകുമ്പോ ശ്യാമ രാധികയോട് പറഞ്ഞു, ഇനി മോള് പാടിക്കേ കേക്കട്ടെ എന്ന് പറഞ്ഞതും ഞാൻ പാടിത്തന്നതുപോലെ തന്നെ പാടാനായി രാധികയോട് ശ്യാമ അറിയിച്ചു. അപ്പോഴേക്കും രാധിക ആ പാട്ട് കീർത്തനം ആലപിക്കാൻ തുടങ്ങി. അപ്പോഴാണ് മ്യൂസിക് സ്കൂളിലേക്ക് ഐശ്വര്യ വന്നിറങ്ങിയത്. ഐശ്വര്യ അകത്തേക്ക് കയറി വരുന്നതിനിടയിൽ അവിടെ പാട്ട് പാടുന്നത്, കൃത്യമായി കീർത്തനം ആലപിക്കുന്നത് കേൾക്കാൻ കഴിഞ്ഞു. ഉടൻ തന്നെ ഐശ്വര്യ ആലോചിച്ചു, അത് ശരി, അപ്പോ ശ്യാമ ഇവിടെ തന്നെയുണ്ട്, ഇന്ന് തന്നെ ഞാൻ കൈയോടെ പിടിക്കും ശ്യാമയുടെ കള്ളത്തരങ്ങൾ എന്ന് പറഞ്ഞ് ഐശ്വര്യ വേഗം ശ്യാമയുടെ അരികിലേക്ക് പോകാൻ ഐശ്വര്യ ആ ക്ലാസ് റൂം ഏതാണെന്ന് നോക്കിക്കൊണ്ട് ലക്ഷ്യം വെച്ച് അവിടേക്ക് പോകാൻ തുടങ്ങുമ്പോഴാണ് അമൃത ഫോൺ എടുത്ത് മറ്റാരെയോ വിളിക്കാൻ തുടങ്ങുമ്പോ റൂമിൽ നിന്ന്, ആ ഓഫീസിന്റെ റൂമിൽ നിന്ന് ഐശ്വര്യ അവിടേക്ക് നടന്നു വരുന്ന കാഴ്ച കണ്ടത്. ഐശ്വര്യ വരുന്നത് കണ്ടതോടെ അമൃതയ്ക്കാകെ ടെൻഷനായി. അയ്യോ ശ്യാമ, അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ ഐശ്വര്യ അവിടേക്ക് എത്തുന്നതിന് മുമ്പ് ശ്യാമയും രാധികയും അവിടുന്ന് മാറ്റണമെന്ന് അമൃത തീരുമാനിക്കുന്നു. ശ്യാമ വരുന്ന ഐശ്വര്യ വരുന്ന ആ വഴിക്ക് എതിരായിട്ടുള്ള മറ്റൊരു വഴിയിലൂടെ പിന്നാമ്പുറത്തോടെ വേഗം അമൃത ക്ലാസ് റൂമിലേക്ക് ഓടിയെത്തി. ഫിദയുടെ കാതിൽ വന്ന് എന്തോ ഒന്ന് പറയുന്നത് എല്ലാവരും ശ്രദ്ധിച്ചു. അത് കേട്ടതും അമൃത വന്ന് പറഞ്ഞത് കേട്ട് ഉടൻ തന്നെ ശ്യാമ വേഗം എഴുന്നേറ്റു. എന്നിട്ട് രാധികയോട് പറഞ്ഞു, രാധിക മോളൊന്ന് എഴുന്നേറ്റേ, എൻ്റെ കൂടെ ഒന്ന് വന്നേ, റൂമിലേക്ക് പോകാമെന്ന് പറഞ്ഞ് രാധികയും വിളിച്ചുകൊണ്ട് ശ്യാമ ഓടിപ്പോകുന്നു. അപ്പോഴേക്കും അമൃത ആകെ ടെൻഷനോടെ അവിടേക്ക് ഐശ്വര്യ വരുമെന്നുള്ള ഐശ്വര്യ വരുമെന്ന് മനസ്സിലായതോടെ അമൃത വല്ലാതെ ടെൻഷൻ അടിച്ച് അടിച്ചു നിന്നു. അപ്പോഴേക്കും ശ്യാമയെ അവിടെ നിന്ന് രാധികയെ ശ്യാമയും അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. പിന്നാമ്പുറത്തേക്ക് പോയി അവിടെ നിന്ന് പതിയെ എത്തി നോക്കുമ്പോ ഐശ്വര്യ ക്ലാസ് റൂമിന്റെ വാതിലെത്തി നിൽക്കുന്നത് കണ്ടു. അവിടെ ആരെയോ വളരെ പ്രതീക്ഷയോടെ കാണാൻ ശ്രമിച്ചിട്ട് കാണാതെ പോയതിന്റെ നിരാശയിൽ അമൃത നോ അമൃതയെടുത്തി അവിടെ നിൽക്കുന്നത് കണ്ട് നോക്കിയ ഐശ്വര്യ വേഗം തന്നെ അകത്തേക്ക് കയറി വന്നു. അല്ല ഐശ്വര്യോ, എന്താ ഐശ്വര്യ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ എന്ന് ചോദിച്ചപ്പോ ഐശ്വര്യ ചോദിച്ചു, അല്ല ഇവിടെ വരുന്നതിന് മുന്നറിയിപ്പ് തരണമെന്ന് അത്ര നിർബന്ധമുണ്ടോ? അല്ല എവിടെ ശ്യാമ, ശ്യാമ എവിടെ എന്ന് ചോദിച്ചു. അത് കേട്ടതും എന്താ കാര്യം അമൃത ചോദിച്ചു. ശ്യാമയോ, ശ്യാമ ഇവിടെ ഇല്ലല്ലോ, ഇവിടെ ശ്യാമയെങ്ങും ഇല്ല എന്ന് പറഞ്ഞപ്പോ ഐശ്വര്യ പറഞ്ഞു, ശ്യാമ എവിടെ? ശ്യാമയെ ഞാൻ കാണും, കാരണം ശ്യാമയുടെ ശബ്ദം ഞാൻ കേട്ടതാ, ഇവിടേക്ക് വരുന്ന വഴിക്ക് ശ്യാമയുടെ ശബ്ദം ഞാൻ കേട്ടിരുന്നു എന്ന് പറഞ്ഞതും ഉടനെ അവിടെ നിന്ന് കുട്ടികളെ എല്ലാവരെയും നോക്കിയിട്ട് ചോദിച്ചു, ശ്യാമ മേഡം ഇവിടെ ക്ലാസ് എടുക്കാൻ വരാറുണ്ടോ? ഇല്ല. ശ്യാമ മേഡം എന്നെങ്കിലും വന്നോ എന്ന് ചോദിച്ചതും ശ്യാമ മേഡം ഇടയ്ക്ക് വരുമെന്ന് പറഞ്ഞു, അല്ലാതെ ഇതുവരെയായിട്ടും വന്നിട്ടില്ല എന്ന് കുട്ടികൾ ഐശ്വര്യയോട് മറുപടി നൽകി. ഉടൻ തന്നെ കുട്ടികളുടെ മറുപടി കേട്ട് ഐശ്വര്യ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോ അമൃതയും ദേഷ്യത്തോടെ പിന്നാലെ ചെന്നു. ഈ സമയം പുറത്ത് മാറി നിൽക്കുന്ന രാധിക ഫിദയോട് ചോദിച്ചു, അല്ല മേഡം എന്താ എന്തിനാ ഇങ്ങോട്ട് ഓടിപ്പോകുന്നത്? അപ്പോഴേക്കും ഫിദ പറഞ്ഞു, അതൊക്കെയുണ്ട് കുട്ടി, പറയാം എന്ന് പറഞ്ഞ് ശ്യാമയെ സമാധാനപ്പെടുത്തി നിർ ശ്യാമ രാധികയെ സമാധാനപ്പെടുത്തി നിർത്തുന്നു. അപ്പോഴാണ് ഐശ്വര്യ അമൃതയടുത്തിയോട് ചോദിച്ചത്, അല്ല ഏട്ടത്തി, ഇവിടെ ശ്യാമ വരാറില്ലെന്ന് കുട്ടികൾ പറഞ്ഞു, പക്ഷേ ഈ സ്കൂളിൽ ശ്യാമ ഇടയ്ക്ക് വരാറുണ്ടെന്ന് എനിക്കറിയാം. ഞാനിവിടെ വരുന്നതിൽ അമൃതയടുത്തി എന്തൊക്കെയോ എന്നിൽ നിന്ന് മറച്ചു വെക്കാൻ ശ്രമിക്കുന്നുണ്ട്, എന്തൊക്കെയോ കള്ളത്തരങ്ങൾ കാട്ടാൻ നോക്കുന്നുണ്ട്, അതെനിക്ക് മനസ്സിലാവുന്നുമുണ്ട് എന്ന് അമൃതയോട് ഐശ്വര്യ അറിയിച്ചു. അത് കേട്ടതും ഐശ്വര്യ പറഞ്ഞു, ഐശ്വര്യ അങ്ങനെ പറഞ്ഞത് കേട്ട് അമൃതയടുത്തി പറഞ്ഞു, അതൊക്കെ ഐശ്വര്യക്ക് തോന്നുന്നതാണ്, അല്ലാതെ ഞാനൊരു കള്ളത്തരവും ഇവിടെ കാണിക്കുന്നില്ല എന്ന് പറഞ്ഞ് അമൃത അങ്ങനെ നിൽക്കുമ്പോ പോകാനിറങ്ങിയ ഐശ്വര്യ അമൃതയടത്തിയെ നോക്കി അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, ഏട്ടത്തി ഏട്ടത്തി എന്തൊക്കെയോ മറച്ചു വെച്ചതിന്റെ സമാധാനത്തിലാണ് നിൽക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ഏട്ടത്തി എന്തൊക്കെയോ ഒളിപ്പിക്കാൻ ശ്രമിച്ചിരിക്കുന്നുണ്ട് എന്നതിൽ ഞാൻ മനസ്സിലാക്കിയെന്നറിയാവല്ലോ. പക്ഷേ എനിക്കിഷ്ടമുള്ളത് അങ്ങനെ മറ്റുള്ളവർ എന്നിൽ നിന്ന് ഒളിപ്പിച്ചു വെക്കുന്ന കാര്യങ്ങൾ കണ്ടെത്തുന്നതിലാണ്. മറ്റുള്ളവർ ഒളിപ്പിച്ചു വെക്കുന്ന കാര്യങ്ങൾ കണ്ടെത്താനാണ് ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും എന്നറിയിച്ചു. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഐശ്വര്യ അവിടെ നിന്ന് പോകുന്നു. പിന്നീട് രാധികയുടെ അരികിലേക്ക് അമൃത അടുത്തെത്തി. ഉടനെ രാധിക ചോദിച്ചു, അല്ല എന്തു പറ്റി മേഡം? ആ മേഡം വന്നപ്പോ വെറുതെ ഫിദ മേഡം വല്ലാതെ ടെൻഷനായത്. ഉടനെ രാധികയോട് അമൃത പറഞ്ഞു, അതോ അത് വേറൊന്നുമല്ല, ഫിദയുടെ ഒരു ശത്രുവാണ്, അതുകൊണ്ടാ എന്ന് പറഞ്ഞപ്പോ രാധിക അതിശയപ്പെട്ടു. ഏ ഫിദ മേഡത്തിന് ശത്രുക്കളോ? ഒരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞപ്പോ അമൃത പറഞ്ഞു, അതൊക്കെയുണ്ട് കുട്ടി, പറയാം, കുട്ടി വാ എന്ന് പറഞ്ഞ് അമൃത രാധികയെ വിളിച്ചുകൊണ്ട് പോന്നു. പിന്നീട് കാണുന്നത് കണിമംഗലത്ത് അവിടെ ഗൗതം വല്ലാത്ത നിരാശയിൽ നിൽക്കുന്നത് കണ്ട് ഗൗതമിന്റെ അരികിലേക്ക് ഉർവശിയും ചന്ദ്രശേഖരും എത്തി. ഗൗതം വല്ലാത്ത കലിയോടെ നിൽക്കുമ്പോ ഉർവശി പറഞ്ഞു, കണ്ടില്ലേ ചന്ദ്രേട്ടാ, ചന്ദ്രേട്ടൻ തന്നെ തന്നെ ചോദിക്കേ എന്താ കാര്യമെന്ന്. ഞാൻ കുറെ നേരമായി ഇവനോട് കാര്യം അന്വേഷിക്കുന്നു. ഇവനിനി കണിമംഗലം കമ്പനി കമ്പനിയിലേക്ക് ഇനി പോകുന്നില്ല എന്നാണ് അവൻ പറയുന്നത്. ഉടനെ ചന്ദ്രശേഖർ ചോദിച്ചു, എന്താ ഗൗതം, എന്താടാ പറ്റിയത്? ഇനി ആ കമ്പനിയിലേക്ക് ഞാനില്ല, എനിക്ക് പോകാൻ പറ്റില്ല. അത് കേട്ടതും ചന്ദ്രശേഖർ ചോദിച്ചു, പോകാൻ പറ്റില്ലെന്നോ? എന്താ കാര്യം എന്ന് നീ പറ, എന്താണെങ്കിലും അക്കാര്യം നീ വ്യക്തമാക്ക എന്ന് പറഞ്ഞപ്പോ ഗൗതം പറഞ്ഞു, അച്ഛാ ഇത്രയും നാളും ഞാൻ ആ കമ്പനിയിൽ ജോലി ചെയ്തിരുന്നതോ എന്റെ ഇഷ്ടങ്ങൾക്ക് ആരും എതിര് നിന്നിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എന്റെ ഇഷ്ടത്തിന് പണം എടുക്കുകയും ചെലവഴിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. വല്യച്ഛൻ അതൊരിക്കലും എന്നോട് ചോദിക്കുകയോ അതിനെന്തെങ്കിലും കണക്ക് വെക്കുകയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്റെ ഇഷ്ടത്തിനായിരുന്നു ഞാനവിടെ ഓരോന്നും ചെയ്തിരുന്നത്. എന്നാൽ വരുൺ ചാർജ് എടുത്തതിന് ശേഷം ഇന്ന് കണക്കെല്ലാം കൃത്യമായി അവിടെ ബോധിപ്പിക്കണമെന്ന് ഉത്തരവ് വന്നിരിക്കുന്നു. ഓഡിറ്റിംഗ് നടത്തി അതിൽ വരവ് ചെലവ് കണക്കുകൾ കൃത്യമായി അറിയിക്കണമെന്നും അതിൽ നിന്ന് ഒരു രൂപ എടുത്താലും അതെന്തിനാണെന്ന് കൃത്യമായി അറിയിക്കണമെന്നുമാണ് ഇപ്പോ വരുൺ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇനി എല്ലാം തന്നെ മാറി. സത്യത്തിൽ അങ്ങനെ വരുമ്പോ ഞാൻ ആരായി? ആ കമ്പനിയുമായിട്ട് എനിക്കത് എന്താ ബന്ധം? ഞാൻ അവിടുത്തെ സാധാരണ ജോലിക്കാരുടെ ഒപ്പം തന്നെ ആയില്ലേ എന്ന് ചോദിച്ചപ്പോ ഉർവശി പറഞ്ഞു, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ഗൗതം എന്ന് ചോദിച്ചപ്പോ, അതെ എന്റെ മാത്രം അവസ്ഥയല്ല, നാളെ അച്ഛനും അതേ അവസ്ഥയിലേക്കാ വരാൻ പോകുന്നത്. അച്ഛന്റെ സ്ഥിതിയും അത് തന്നെയായിരിക്കും. വരുൺ ഈ കമ്പനിയെല്ലാം ഏറ്റെടുത്ത് നോക്കിയാൽ ഉണ്ടാകാൻ പോകുന്ന അവസ്ഥ അത് തന്നെയാണ് എന്ന് പറഞ്ഞപ്പോ ഇത് കേട്ട ഉടനെ ചന്ദ്രശേഖർ പറഞ്ഞു, അതെ തൽക്കാലം അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായാലും നമ്മളതെല്ലാം സഹിച്ച് നിന്നേ പറ്റൂ. കാരണം വരുണിനെ ആ ഒരു പദവിയിൽ നിന്ന് പുറത്താക്കിയാൽ മാത്രമേ നമുക്ക് കാര്യങ്ങൾ നടപ്പിലാക്കാൻ കഴിയൂ. ഗൗതം, നിന്നെ ആ സ്ഥാനത്തേക്ക് എത്തിക്കുക എന്നതാണ് എന്റെ ആഗ്രഹം. നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, നാളെ നമ്മുടെ കമ്പനിയിൽ പുതിയൊരു പ്രോജക്റ്റ് വരുണിന്റെ നേതൃത്വത്തിൽ പുതിയ ക്ലയൻസിന് മുന്നിൽ അവതരിപ്പിക്കാൻ പോവുകയാണ്. ചേട്ടൻ ആഗ്രഹിക്കുന്ന ചേട്ടന്റെ ഒരു സ്വപ്ന തുല്യമായിട്ടുള്ള വലിയൊരു പ്രോജക്റ്റാണത്. അതിന് അവിടെ എത്തുന്ന ബിസിനസ്സുകാർക്ക് മുന്നിൽ വരുണാണ് ആ ഒരു പ്രോജക്റ്റ് പ്രസന്റ് ചെയ്യാൻ പോകുന്നത്. ആ പ്രസന്റേഷനിൽ എന്തെങ്കിലും ഫോൾട്ട് സംഭവിച്ചാൽ, എന്തെങ്കിലും വീഴ്ചയുണ്ടായാൽ അത് പല രാജ്യത്തു നിന്ന് വരുന്ന ബിസിനസ്സുമാന്മാരായതുകൊണ്ട് അവരെല്ലാവരും ഈ ലോകം മുഴുവൻ ഈ കമ്പനിയുടെ അവസ്ഥയെക്കുറിച്ചും ഈ കമ്പനിയുടെ നേതൃത്വത്തിന്റെ അവസ്ഥയെക്കുറിച്ചുമൊക്കെ അറിയിക്കും. അതോടെ വരുണിന് മൊത്തത്തിലുള്ള എല്ലാ ഡിമാൻഡും ഇല്ലാതാകും. വരുൺ എന്നേക്കുമായി തഴയപ്പെടും. പിന്നെ ഈ കമ്പനിയുടെ കാര്യങ്ങൾ നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടമാകും. ഏട്ടന് ഒരിക്കലും പിന്നെ കമ്പനിയുടെ പദവി ഉയരത്തിലേക്ക് എത്തിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഞാൻ പറയാം. കണിമംഗലം പരമേശ്വരൻ ഇവിടെ യുദ്ധത്തിനായിട്ട് മുന്നിലേക്ക് ഇറക്കിയിരിക്കുന്നത് വരുണിനെയാണെങ്കിൽ എനിക്ക് കണിമംഗലം ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ഞാൻ അവനെതിരായി ഇറക്കാൻ പോകുന്നത് നിന്നെയാണ്, എൻ്റെ മകൻ ഗൗതമിനെ. അതുകൊണ്ട് കൃത്യമായി വേണ്ട രീതിയിൽ തന്നെ നമ്മൾ നീക്കങ്ങൾ നടത്തുക തന്നെ വേണമെന്ന് ചന്ദ്രശേഖർ ഗൗതമിനോട് അറിയിച്ചു. അതിനുശേഷം കാണുന്നത് വരുൺ പരമേശ്വരന്റെ റൂമിലേക്ക് എത്തി. പരമേശ്വരനോ വരുണിനോട് പറഞ്ഞു, മോനെ, നമ്മുടെ ഓഫീസിലെ ചില കാര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറായത് മറ്റൊന്നും കൊണ്ടല്ല, ഗൗതമിന്റെ ഇത്തരം ധൂർത്തടികളൊക്കെ ഞാൻ നേരത്തെ നോട്ട് ചെയ്തതായിരുന്നു. പക്ഷെ എന്തോ അവനെ ശകാരിക്കാനോ നിയന്ത്രിക്കാനോ ഞാൻ തയ്യാറാകാഞ്ഞത് അവനോടുള്ള എന്റെ വാത്സല്യം കൊണ്ട് മാത്രമാണ്, ഒരു മകനോടുള്ള വാത്സല്യം. അത് കേട്ടതും വരുൺ ചോദിച്ചു, അച്ഛാ, ഒരു ബിസിനസ് സ്ഥാപനത്തില് വാത്സല്യത്തിനും സ്നേഹബന്ധത്തിനുമൊക്കെ എന്താണ് അച്ഛാ പ്രസക്തി എന്ന് വരുൺ ചോദിച്ചതും പരമേശ്വരൻ പറഞ്ഞു, മോനെ, നീ ഇപ്പോ ഇങ്ങനെയെല്ലാം പറയും, എന്നാൽ നിനക്കൊരു കുഞ്ഞുണ്ടായി കഴിയുമ്പോ കുറച്ചുനാൾ കഴിഞ്ഞ് ആ കുഞ്ഞിനെ നീ താലോലിച്ചു തുടങ്ങുമ്പോ അന്ന് നീ മനസ്സിലാക്കും നീ ഇപ്പൊ ചോദിച്ചതിന്റെ കാര്യങ്ങൾ എന്താണെന്ന്, അല്ലെങ്കിൽ അതിൽ നിന്നുള്ള വ്യത്യാസം എന്താണെന്ന്. വാത്സല്യവും സ്നേഹവും ഒക്കെ എന്താണെന്ന് തിരിച്ചറിയുമ്പോ നീയും ഇതുപോലെ തന്നെ ചിന്തിക്കും എന്ന് പറഞ്ഞപ്പോ വരുൺ പറഞ്ഞു, അപ്പോ എനിക്കൊരു കുഞ്ഞ് വരുന്നത് വരെ, ആ കുഞ്ഞ് വളർന്നു വരുന്നത് വരെ ഒരു ഗ്യാപ്പ് ഉണ്ട് എനിക്ക് എന്റെ ഈ സ്ട്രിക്ട്നെസ് തുടരാനായിട്ട്, അല്ലെ? അപ്പോ പ്രശ്നമില്ല, എന്റെ ഈ കർക്കശ സ്വഭാവം അതുവരെ മുന്നോട്ട് കൊണ്ടുപോകാമല്ലേ എന്ന് വരുൺ ചോദിച്ചപ്പോ പരമേശ്വരൻ പറഞ്ഞു, മോനെ, എങ്കിലും ഗൗതമിനോടൊക്കെയുള്ള അത്തരം പെരുമാറ്റം അത് ചിലപ്പോ നിന്റെ മുന്നോട്ടുള്ള ജീവിതത്തിൽ ചിലപ്പോൾ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കാം എന്ന് പറഞ്ഞപ്പോ വരുൺ പറഞ്ഞു, അച്ഛാ, നമ്മുടെ കമ്പനി എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും അന്നമാണ്. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് നമ്മൾ ശ്രദ്ധിക്കാതെ ഓരോ പണവും ചെലവാക്കി ധൂർത്തടിച്ച് കളഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന അവസ്ഥ. ഞാൻ ജസ്റ്റ് നമ്മുടെ കമ്പനിയിലെ ഫയലുകളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും എന്തിന്റെയും അതോറിറ്റി അച്ഛൻ തന്നെയാണല്ലോ എന്ന് വരുൺ അറിയിച്ചു. ഉടനെ പരമേശ്വരൻ പറഞ്ഞു, മോനെ, നാളെ നീ പ്രസന്റ് ചെയ്യാൻ പോകുന്നത് അത്രയും വലിയൊരു പ്രോജക്റ്റാണ്. നമുക്ക് മുന്നിലെത്തുന്ന ക്ലയൻസിനെ നിനക്ക് അവരെ സാറ്റിസ്ഫൈ ചെയ്യാൻ സാധിക്കണം എന്ന് പറഞ്ഞത് വരുൺ പറഞ്ഞു, തീർച്ചയായിട്ടും അച്ഛാ, ഞാനത് കൃത്യമായി തന്നെ നടപ്പിലാക്കിക്കോളാം. അച്ഛൻ ടെൻഷൻ ആവണ്ട. അച്ഛന് മുന്നിൽ ഞാനത് പ്രസന്റ് ചെയ്തതിനു ശേഷം മാത്രമേ ഫൈനൽ പ്രസന്റേഷനായി അവരുടെ അരികിലേക്ക് പോവുള്ളൂ. എന്തായാലും അച്ഛന്റെ ആഗ്രഹം പോലെ ഞാൻ നല്ല രീതിയിൽ തന്നെ വെൽ പ്രിപ്പയർഡ് ആയിട്ട് തന്നെ വരാം. തീർച്ചയായിട്ടും ഈ ഒരു പ്രസന്റേഷൻ അത് നമുക്ക് തന്നെ ഈ പ്രോജക്റ്റിന്റെ എല്ലാ കാര്യങ്ങളും കൃത്യമായി തന്നെ അവർക്ക് മുന്നിൽ പ്രസന്റ് ചെയ്യാൻ ഞാൻ പഠിക്കും എന്ന് വരുൺ അറിയിച്ചു. അങ്ങനെ പറഞ്ഞതിന് ശേഷം വരുൺ അതിന്റെ പ്രിപ്പറേഷനായി റൂമിലേക്ക് പോകും. റൂമിലിരുന്ന് അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുമ്പോ വരുണിന് കുടിക്കുവാനുള്ള ചായയുമായി രാധിക റൂമിലേക്ക് എത്തുന്നു. പിന്നീട് വരുൺ താൻ പ്രസന്റ് ചെയ്യാൻ പോകുന്ന ആ ബിസിനസ്സുകാർക്ക് മുന്നിൽ അവതരിപ്പിക്കുന്ന ആ പ്രോജക്റ്റിനെ കുറിച്ച് ഒരു ചെറിയൊരു ഇൻട്രൊഡക്ഷൻ രാധികയ്ക്കായി പറഞ്ഞു കൊടുത്തു. രാധിക അതെല്ലാം കേട്ട് വരുൺ പറയുന്നതൊക്കെ നല്ലതാണെന്ന് പറഞ്ഞ് പറഞ്ഞുകൊണ്ട് അഭിപ്രായം പറഞ്ഞ് അവിടെ നിന്ന് രാധിക മടങ്ങി. എന്നാൽ ഇതേ സമയം വരുണിന്റെ പ്രോജക്റ്റ് ഒരു കാരണവശാലും വരുണിന്റെ ആ പ്രസന്റേഷൻ ഭംഗിയായി വരുന്ന ആ ബിസിനസ് മാഗ്നറ്റുകൾക്ക് മുന്നിൽ നടപ്പിലാക്കരുത് എന്ന ദുരുദ്ദേശത്തോടെ അവിടേക്ക് എത്തിയ ഗൗതമും ചന്ദ്രശേഖറും വരുണിന്റെ കയ്യിലുണ്ടായിരുന്ന ആ ഹാർഡ് ഡിസ്ക് മനഃപൂർവ്വം മാറ്റിവെക്കുന്നു. ആ പെൻഡ്രൈവും അതെടുത്ത് മാറ്റുന്നു. പിന്നീട് വരുൺ ഇതൊന്നും അറിയാതെ പിറ്റേ ദിവസം രാവിലെ ഓഫീസിലേക്ക് എത്തുകയും വളരെ കോൺഫിഡൻസോടുകൂടി തന്നെ തന്നെ കാണുവാനായി എത്തിയ ആ പുതിയ ബിസിനസ് ഡീലേഴ്സിന് മുന്നിൽ വരുൺ തന്റെ പ്രസന്റേഷനായി തയ്യാറെടുക്കുന്നു. അങ്ങനെ ആ പ്രോജക്റ്റ് പ്രസന്റ് ചെയ്യാൻ വരുൺ തയ്യാറെടുത്ത് അങ്ങനെ നിൽക്കുമ്പോഴാണ് വീട്ടിൽ നിൽക്കുന്ന രാധിക ആ ഹാർഡ് ഡിസ്ക് മറ്റൊരാൾ അവിടെ നിന്നെടുത്ത് മാറ്റി വരുൺ കഴിഞ്ഞ ദിവസം തന്റെ മുന്നിൽ പറഞ്ഞ പ്രോജക്റ്റിന്റെ ഡീറ്റെയിൽസ് അടങ്ങിയ ആ ഹാർഡ് ഡിസ്ക് മാറ്റി വെച്ചിരിക്കുന്ന കാഴ്ച കണ്ടത്. അത് വരുൺ എടുക്കാതെ പോയി എന്നറിഞ്ഞതോടെ രാധിക ആകെ ടെൻഷനിലായി. ഇന്നത്തെ ഈ പ്രസന്റേഷൻ അത് വരുണിനെ സംബന്ധിച്ച് വരുണിന്റെ ബിസിനസ് ഫീൽഡിൽ ആദ്യത്തെ ചുവടുവയ്പാണെന്നും വരുണിന് അത് വലിയൊരു തിരിച്ചടിയായി മാറുമെന്നും ഭംഗിയായി ചെയ്യാൻ കഴിഞ്ഞില്ല എങ്കിൽ എന്നേക്കുമായി വരുണിന് ഇതിൽ തോൽവി സമ്മതിക്കേണ്ടി വരുമെന്നും മനസ്സിലാക്കിയ രാധിക അങ്ങനെ ഒരു കാരണവശാലും തന്റെ കഴുത്തിൽ താലി കെട്ടിയ ഒരാൾ മറ്റുള്ളവർക്ക് മുന്നിൽ അപമാനിതനാകരുത് എന്ന ആഗ്രഹത്തോടെ രാധിക വേഗം ആ ഹാർഡ് ഡിസ്കുമായി ഓഫീസിലേക്ക് പുറപ്പെടുന്നു. റിസപ്ഷനിസ്റ്റിന്റെ മുന്നിലേക്ക് എത്തിയ രാധിക വരുൺ സാറിനെ കാണണമെന്ന് പറയുമ്പോൾ തൽക്കാലം സാറിനെ കാണാൻ കഴിയില്ല എന്നും സാർ ഒരു മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുകയാണെന്നും രാധിക അറി രാധികയോട് പറയുന്നു. രാധിക എത്ര ശ്രമിച്ചിട്ടും അകത്തേക്ക് കയറാൻ അനുവദിക്കാതെ നിൽക്കുമ്പോൾ വല്ലാത്ത നിരാശയോടെ രാധിക വാതിൽക്കൽ തന്നെ നിന്നു. ഇതിനിടയിൽ രാധിക ഉടനെ ഭഗവാനോട് പ്രാർത്ഥിച്ചു, എങ്ങനെയെങ്കിലും വരുണിനെ ഒന്ന് കാണണമെന്ന്. അപ്പോഴാണ് അപ്രതീക്ഷിതമായി അവിടേക്ക് പരമേശ്വരൻ എത്തുന്നത്. ഉടൻ തന്നെ പരമേശ്വരൻ എന്ത് പറ്റിയെന്ന് രാധികയോട് അന്വേഷിച്ചു. ഉടനെ രാധിക പറഞ്ഞു, അച്ഛാ, ഇത് വരുൺ അവതരിപ്പിക്കുന്ന വരുൺ പ്രസന്റ് ചെയ്യാൻ വന്ന ഇന്നത്തെ പ്രോജക്റ്റിന്റെ ഹാർഡ് ഡിസ്ക് ആണ്, ഇത് വരുണിന്റെ കയ്യിൽ ഏൽപ്പിക്കണം, അതിനാ ഞാൻ വന്നത് എന്ന് പറഞ്ഞതും പരമേശ്വരൻ ഉടൻ തന്നെ വരുണിന്റെ അരികിലേക്ക് രാധികയെ പറഞ്ഞയക്കുന്നു. അങ്ങനെ രാധിക ആ ഹാർഡ് ഡിസ്ക് വരുണിനെ ഏൽപ്പിക്കുമ്പോൾ വരുൺ അതിനു മുൻപ് തന്നെ പ്രസന്റേഷനായി തയ്യാറെടുത്ത് തന്റെ മുന്നിലെത്തിയ ബിസിനസ് ബിസിനസ് ഡീലേഴ്സിനോട് അത് പ്രസന്റ് ചെയ്യാൻ അവരുടെ മുന്നിൽ അവതരിപ്പിക്കാൻ തുടങ്ങിയപ്പോഴാണ് താൻ എടുത്ത ഹാർഡ് ഡിസ്ക് മാറിപ്പോയെന്നുള്ള സത്യം വരുൺ അറിയുന്നത്. അതോടെ തന്റെ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച് ആകെ തകർന്നിരിക്കുന്ന വരുണിന്റെ അരികിലേക്ക് രാധിക ഓടിയെത്തി. വരുൺ സർ എന്ന് വിളിച്ച് അരികിലേക്ക് മാറ്റി നിർത്തി വരുണിന്റെ കയ്യിലേക്ക് ആ ഹാർഡ് ഡിസ്ക് രാധിക നൽകുന്നു. അതോടെ വരുൺ തനിക്ക് നഷ്ടപ്പെട്ടു പോയ ജീവൻ, ഊർജം തിരികെ ലഭിച്ച ആശ്വാസത്തിലും ആവേശത്തിലും തന്റെ മുന്നിൽ വന്നു നിൽക്കുന്ന ബിസിനസ് ഡീലേഴ്സിന് മുന്നിൽ അവരുടെ മുന്നിൽ വളരെ കോൺഫിഡൻസോടെ തന്നെ വരുൺ ആ പ്രോജക്റ്റ് പ്രസന്റ് ചെയ്യുന്നു. എല്ലാം കണ്ടതിന് ശേഷം അവരെല്ലാവരും വളരെ ആവേശത്തിൽ കൈയടിച്ച് ആ ഒരു പ്രോജക്റ്റിന് അംഗീകാരം നൽകി. അതോടെ വരുൺ വളരെ സന്തോഷത്തോടെ തന്റെ അഭിമാനവും തന്റെ ജീവനും തന്റെ പ്രതീക്ഷകളുമൊക്കെ നിലനിർത്തിയ, തന്റെ ജീവൻ തന്നെ നിലനിർത്തിയ, തനിക്ക് അത്രത്തോളം പ്രിയപ്പെട്ടവളായ രാധിക മൂലമാണ് ഇതെല്ലാം സംഭവിച്ചെന്നും താൻ താലി ചാർത്തിയ ആ പെൺകുട്ടി തന്നെ തന്റെ ഏത് പ്രതിസന്ധിയിലും തനിക്ക് കൂട്ടായി ഒപ്പമുണ്ടെന്നും തന്നെ രക്ഷിക്കാനായിട്ടുണ്ടെന്നുമുള്ള സന്തോഷത്തിൽ രാധികയോട് നന്ദി അറിയിക്കുന്നു.